രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇറാൻ ആരാണ് എന്ന് ലോകം കണ്ടത് ആ ദിനങ്ങളിലാണ്. ഇത്രനാളും ഭൂമിയുടെ ഗർഭപാത്രത്തിൽ ഇറാന്റെ സൈന്യം ഒളിപ്പിച്ചു വെച്ച പല മിസൈലുകളും ഇസ്രായേലിൽ മിസൈൽ വർഷം പൊഴിച്ച് അവരെ ഞെട്ടിച്ചു. ലോകത്തെ ജനങ്ങൾ മുഴുവൻ അത് കണ്ട് അമ്പരന്ന് നിന്നു. കേവലം രണ്ട് ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്ന ഒരു യുദ്ധമെന്ന് ഇസ്രായേലും അതുപോലെ അമേരിക്കയും കരുതിയിരുന്ന ആ മഹായുദ്ധം പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്നത് ഇറാൻ എന്ന ശക്തനായ എതിരാളിയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വെല്ലുവിളി സൃഷ്ടിച്ചത് എന്നതുകൊണ്ട് തന്നെയാണ്. ഇറാന്റെ ആണവമോഹങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ നടത്താൻ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും നിഷ്ഫലമാക്കുന്നതായിരുന്നു ഇറാന്റെ തിരിച്ചടി. ഇറാൻ എന്ന മഹാരാഷ്ട്രത്തോട് എതിരിടാൻ ഇസ്രായേലിന്റെ കൈവശം എന്താണുള്ളത് എന്ന് ലോകം മുഴുവൻ ചോദിക്കേണ്ടി വന്നു. അവരുടെ ധാർഷ്ട്യവും അഹങ്കാരവും എവിടെ നിന്നാണ് ഉടലെടുക്കുന്നത്? അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഇസ്രായേൽ എന്നത് ഒന്നുമല്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഇസ്രായേൽ അമേരിക്ക കീ കൊടുക്കുന്ന വെറും വാലാട്ടിപ്പട്ടി മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്നത്. ഒരിക്കൽ അദ്ദേഹത്തെ പോലും യുദ്ധത്തിൽ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിന് വലിയ രീതിയിൽ മറുപടി നൽകുക കൂടിയാണ് ഖമേനി. ചീട്ടുകൊട്ടാരം പോലെ എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാവുന്ന അമേരിക്കയുടെ പിന്തുണ മാത്രമാണ് ഇസ്രായേലിന് മിഡിൽ ഈസ്റ്റിൽ അതിന്റെ തോന്നിവാസങ്ങൾക്ക് ധൈര്യം നൽകുന്നത്. അമേരിക്കയുടെ വാലാട്ടിപ്പട്ടിയായി നിന്നുകൊണ്ട് ഇസ്രായേൽ ഇറാനെ വെല്ലുവിളിച്ചു. പക്ഷെ ഒടുവിൽ നേടിയത് പരാജയവും നാണക്കേടും മാത്രമാണ്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇറാൻ ശക്തമായ വലിയ രീതിയിൽ ശക്തമായി തന്നെയാണ് മറുപടി നൽകിയത്. ഖത്തറിലെ ആക്രമണത്തോടെ ഇറാനോട് മല്ലിടാനുള്ള അമേരിക്കയുടെ തീരുമാനം പാളിപ്പോയി. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ എന്ന് പറയുന്ന വൻമരം കുതിച്ചു വളരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അവരെ തൊട്ടാൽ അമേരിക്ക തന്നെ അപകടകാരികളാണെന്ന് മുദ്രകുത്തിയ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾക്ക് ഇരയാകേണ്ടി വരുമെന്ന തിരിച്ചറിവ് ഇസ്രായേലിനും അതുപോലെ അമേരിക്കയ്ക്കും വന്നിട്ടുമുണ്ട്. എന്നിട്ടും ഇറാന്റെ ആണവ പദ്ധതിയെ കുറ്റപ്പെടുത്തി അവരുടെ ആണവ സ്വപ്നമാണ് പ്രശ്നമെന്ന് പാശ്ചാത്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ ഇസ്രായേലും അമേരിക്കയും ശ്രമിച്ചു പോന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തെന്ന് അവർ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു. എന്നാൽ അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നും കേവലം ഏതാനും മാസങ്ങൾ പദ്ധതി വൈകിപ്പിക്കുക മാത്രമാണ് ഫലമുണ്ടായതെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ലോകമറിയാതിരിക്കാൻ അത് അമേരിക്കയും അതുപോലെ ഇസ്രായേലും പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം ഇത്രനാളും അവരെ മാധ്യമങ്ങളിലൂടെ പടച്ചുവിട്ട കഥകൾക്ക് വിരുദ്ധമായിരുന്നു ഇത്. അതായത് ഇറാൻ എത്രത്തോളം ശക്തനാണെന്നും ഇറാന്റെ കയ്യിൽ ആണവായുധം വന്നാൽ എന്താണ് സംഭവിക്കുക എന്നതും ലോകം നേരിട്ട് കാണാൻ പോകുന്ന അവസരമാണ് ഇനി ഉണ്ടാകുന്നത്. ഇറാന്റെ പ്രതികാര ശേഷിയെയോ അവരുടെ ആണവശേഷിയോ ഒന്നും ചെയ്യാൻ അമേരിക്കയ്ക്കോ അമേരിക്കയുടെ വാക്ക് കേട്ട് ചലിക്കുന്ന ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ലെന്ന് ഈ റിപ്പോർട്ട് തെളിയിച്ചു കഴിഞ്ഞു. ആയത്തുള്ള അലി ഖമേനിയുടെ വെല്ലുവിളിയാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെതിരെ ശക്തമായ വെല്ലുവിളിയും പരിഹാസവും നിറഞ്ഞ പ്രസ്താവനയുമായി രംഗത്തെത്തുകയായിരുന്നു. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഇറാനെ തൊടാൻ പോലും കഴിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് ഇറാൻ പുറത്തുവിട്ട ഒരു എ ഐ നിർമ്മിത വീഡിയോ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ ആണവായുധം വീഴുന്ന ഭീതിതമായ ദൃശ്യങ്ങൾ കാണിച്ച് ലോകശ്രദ്ധ ആകർഷിച്ചു. വിവാദമായ ഈ വീഡിയോ പിന്നീട് പിൻവലിച്ചുവെങ്കിലും ഇസ്രായേലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ ഇത് ഭീതി സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടിന് ടെഹ്റാനിൽ നടന്ന ഉന്നതതല യോഗത്തിൽ നീതിന്യായ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് ഖമേനി പറഞ്ഞത് ഇങ്ങനെയാണ്: അമേരിക്കയുടെ പിന്തുണയില്ലാതെ സയണിസ്റ്റ് ഭരണകൂടമായ ഇസ്രായേലിന് ഇറാനെ തൊടാൻ പോലും ശക്തിയില്ല. ഇസ്രായേലിനെ അമേരിക്കയുടെ കയർകെട്ടിയ നായ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ തന്റെ സൈനിക നയതന്ത്ര ശക്തി തെളിയിച്ചതായി അവകാശപ്പെട്ടു. അതായത് ലോകം കണ്ടുനിന്ന കാഴ്ചയെക്കുറിച്ചാണ് ഖമേനി വാതോരാതെ സംസാരിച്ചത്. ഞൊടിയിടയിൽ ഇറാൻ തകരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിനെത്തിയ ഇസ്രായേലും അമേരിക്കയും നാണം കെട്ട് വാലും ചുരുട്ടി മധ്യ പൂർവേഷ്യയിൽ നിന്നും മടങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്ക് ഇറാൻ കാര്യങ്ങൾ എത്തിച്ചു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ചുകൂടി പറയേണ്ടിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇപ്പോൾ അടുത്ത് അരങ്ങേറിയത്. ഇസ്രായേൽ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ആക്രമണം ആരംഭിച്ചു. അവിടെ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. അതായത് ഇറാൻ അവിടെ പോയി ആക്രമിച്ചിട്ടില്ല, ഇസ്രായേലാണ് പണി ഇരന്ന് വാങ്ങിയത്. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വലിയ രീതിയിൽ തിരിച്ചടി നടത്തി. ഇസ്രായേലിന്റെ അയേൺ ഡോം പ്രതിരോധ സംവിധാനത്തെ പരീക്ഷിക്കാൻ പോലും അവർ തയ്യാറായി. കാരണം ആർക്കും തൊടാനാകില്ല എന്ന് മുദ്ര കുത്തിക്കൊണ്ട് അത്രയും വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് വികസിപ്പിച്ച അയേൺ ഡോം തകർത്തുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ജൂതന്റെ മണ്ണിൽ പ്രഹരം നടത്തിയത്. ഈ യുദ്ധത്തിൽ ഇറാൻ തങ്ങളുടെ സൈനിക ശക്തിയും ജനങ്ങളുടെ ഐക്യവും പ്രകടമാക്കി. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലിന് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒരു ദുർബലമായ വെടിനിർത്തൽ ഉണ്ടായെങ്കിലും മേഖലയിലെ പിരിമുറുക്കം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധം നടക്കാനുള്ള സാധ്യത പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മുതൽ അവിടെ യുദ്ധമാണ്. ഇസ്രായേൽ ഹമാസിനെ നേരിടാൻ എന്ന പേരിൽ ഗാസയിൽ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയുള്ള അവസാനത്തെ ഫലസ്തീൻ വംശജനെ പോലും ഇല്ലാതാക്കുക എന്ന വൃത്തികെട്ട നയമാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിന് അതിനു പിന്നിൽ ചില കാരണങ്ങളുമുണ്ട്. നെതന്യാഹുവിന്റെ കസേര തെറിക്കരുതെങ്കിൽ, ആഭ്യന്തര പ്രശ്നങ്ങൾ മറയ്ക്കണമെങ്കിൽ അവിടെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടിയാണ് അവർ മെനക്കെടുന്നത്. അതിനെ ചുക്കാൻ പിടിക്കാൻ അമേരിക്കയും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടി വന്നപ്പോൾ കാര്യങ്ങൾ ഉഷാറായി. ഇറാന്റെ ആണവ പദ്ധതിയാണ് അവരെ ഭയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം ആണവ ശക്തിയായി ഇറാൻ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ കളികളൊന്നും മധ്യപൂർവേഷ്യയിൽ നടക്കില്ല എന്ന് ഇസ്രായേലിനും അതുപോലെ അമേരിക്കയ്ക്കും വ്യക്തമായിട്ടറിയാം. ഇതുകൊണ്ട് തന്നെയാണ് ഇറാന്റെ ആണവ പദ്ധതി ദശകങ്ങളായി അന്താരാഷ്ട്ര ശ്രദ്ധയിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ Joint Comprehensive Plan of Action രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് പിൻവലിച്ചതോടെ ഇറാൻ അമേരിക്ക ബന്ധം വഷളായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ ഇറാൻ ശക്തമായ മറുപടിയും നൽകി. ഞങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണ് എന്ന് ഇറാൻ ആവർത്തിച്ചുവെങ്കിലും അവരുടെ സൈനിക പ്രതികാരം ഇസ്രായേലിനും അമേരിക്കയ്ക്കും മുന്നറിയിപ്പായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടിന് ഇറാൻ പാർലമെന്റ് പ്രസ്താവനയിൽ അമേരിക്ക മുൻ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ ആണവ ചർച്ചകൾ പുനരാരംഭിക്കില്ലെന്ന് വ്യക്തമാക്കി. നയതന്ത്രമോ സൈനികമോ ആയ ഏത് മേഖലയിലും ഇറാൻ ദുർബലമല്ല എന്ന് ഖമേനി ഊന്നി പറഞ്ഞു. യുദ്ധക്കളത്തിലോ നയതന്ത്ര മേശയിലോ ഞങ്ങൾ പൂർണ്ണ സജ്ജരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇറാന്റെ ആത്മവിശ്വാസമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു കാര്യം. ഖമേനി ഇറാന്റെ സൈനിക ശക്തിയും ജനങ്ങളുടെ ഐക്യവും ഊന്നി പറയുന്നുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാനിലെ ജനങ്ങൾ തങ്ങളുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും തെളിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പഹൽവി ഭരണകൂടത്തിന്റെ വിധേയത്വത്തിൽ നിന്ന് ഇറാൻ ഒരു സ്വതന്ത്ര ശക്തിയായി ഉയർന്നു വരികയായിരുന്നു. ഇന്ന് ഇറാൻ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന ഒരു ശക്തിയായിരിക്കുന്നു. മാത്രവുമല്ല, അമേരിക്കയെ ഭയപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മറിച്ച് അമേരിക്കയിൽ ഭയം ജനിപ്പിക്കുന്ന ഒരു ശക്തിയായി ഞങ്ങൾ മാറിയെന്നാണ് ഖമേനിയുടെ വാക്കുകൾ. ഇറാന്റെ നിലപാട് യൂറോപ്യൻ യൂണിയൻ, അതുപോലെ ചൈന, റഷ്യ എന്നിവയുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ റഷ്യയും ചൈനയും അടക്കമുള്ള വൻ ശക്തികൾ, ഉത്തര കൊറിയ അടക്കമുള്ള വൻ ശക്തികൾ ഈ രംഗത്തേക്ക്, അതായത് യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ആശങ്ക പോലും ലോകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. റഷ്യയും ചൈനയും ഇറാനുമായുള്ള സൈനിക സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് അമേരിക്ക ഇസ്രായേൽ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ പ്രസ്താവനയും എ ഐ വീഡിയോയും ഇസ്രായേലിന്റെ ഭരണകൂടത്തിൽ ഉത്കണ്ഠ സൃഷ്ടിക്കുന്നതാണ്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇറാന്റെ സൈനിക ശക്തിയും ജനങ്ങളുടെ ഐക്യവും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന മുന്നറിയിപ്പോടെ ഇറാൻ തങ്ങളുടെ ശത്രുക്കൾക്ക് വലിയ പ്രഹരങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. ഇറാൻ ഇസ്രായേൽ അമേരിക്ക ത്രികോണത്തിലെ ഈ പിരിമുറുക്കം മിഡിൽ ഈസ്റ്റിന്റെ ഭൗമരാഷ്ട്രീയ സ്ഥിതിയെ കൂടുതൽ സങ്കീർണമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യണേ.